ഇന്ന് നടന്ന എൽ ഡി സി എക്സാമിലെ ഗണിത വിഭാഗത്തിൽ നിന്നുള്ള ഒരു ചോദ്യം. നൂറ്റി അൻപത്തിനാല് സ്ക്വയറിന്റെ വില കണ്ടുപിടിക്കുന്നതിന് നൂറ്റി അൻപത്തി മൂന്ന് സ്ക്വയറിന്റെ വിലയോട് എത്ര കൂട്ടണം? ഓപ്ഷൻ തന്നിട്ടുണ്ട്. എ നൂറ്റി അൻപത്തി മൂന്ന് പ്ലസ് നൂറ്റി അൻപത്തി മൂന്ന്, ബി നൂറ്റി അൻപത്തി മൂന്ന് പ്ലസ് നൂറ്റി അൻപത്തിനാല്, സി നൂറ്റി അൻപത്തിനാല് പ്ലസ് നൂറ്റി അൻപത്തി അഞ്ച്, ഡി നൂറ്റി അൻപത്തിരണ്ട് പ്ലസ് നൂറ്റി അൻപത്തി മൂന്ന്. ഇനി നമുക്ക് ആൻസറിലേക്ക് കടക്കാം. ഇവിടെ നമുക്ക് നൂറ്റി അൻപത്തിനാല് സ്ക്വയറിന് നമുക്ക് നൂറ്റി അൻപത്തി മൂന്ന് പ്ലസ് ഒന്ന് the whole square എന്നെഴുതാം. ഓക്കെ, ഇതെന്താണ്? A plus B the whole square ഫോർമാറ്റിലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? അതായത് എ സ്ക്വയർ, അതായത് നൂറ്റി അൻപത്തി മൂന്ന് square plus two A B. അപ്പോൾ ടു ഇൻറ്റു ടു ഇൻറ്റു നൂറ്റി അൻപത്തി മൂന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് ഒന്ന് സ്ക്വയർ അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ ചോദ്യം എന്താണ്? നൂറ്റി അൻപത്തി മൂന്ന് സ്ക്വയറിന്റെ കൂടെ എത്ര ആഡ് ചെയ്യണമെന്നാണ് അല്ലേ? അപ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു നൂറ്റി അൻപത്തി മൂന്ന് ഇൻറ്റു ഒന്ന്, അതിനെ നമുക്ക് രണ്ട് ഇൻറ്റു നൂറ്റി അൻപത്തി മൂന്ന് എന്ന് എഴുതാം അല്ലേ? അപ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് പ്ലസ് നൂറ്റി അൻപത്തി മൂന്ന് എന്ന് എഴുതാം അല്ലേ? രണ്ട് തവണ നൂറ്റി അൻപത്തി മൂന്ന് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം നൂറ്റി അൻപത്തി മൂന്ന് രണ്ട് തവണ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നു. പ്ലസ് ഒന്നിന്റെ സ്ക്വയർ ഒന്ന് അല്ലേ? Is equal to നൂറ്റി അൻപത്തി മൂന്ന് സ്ക്വയർ പ്ലസ് ഇവിടെ നമുക്ക് നൂറ്റി അൻപത്തി മൂന്ന് പ്ലസ് നൂറ്റി അൻപത്തി നാല് എന്ന് എഴുതാം അല്ലേ? ഇവിടെ നൂറ്റി അൻപത്തി മൂന്ന് അത് അതുപോലെ എഴുതി, നൂറ്റി അൻപത്തി മൂന്ന് പ്ലസ് ഒന്ന് നൂറ്റി അൻപത്തി നാലെന്ന് കിട്ടി അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ നൂറ്റി അൻപത്തി മൂന്ന് സ്ക്വയറിന്റെ കൂടെ നൂറ്റി അൻപത്തി മൂന്നും നൂറ്റി അൻപത്തിനാലും കൂടി ആഡ് ചെയ്തു അല്ലേ? അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണല്ലേ, നൂറ്റി അൻപത്തി മൂന്ന് പ്ലസ് നൂറ്റി അൻപത്തി നാല്.